വാർത്തയിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊടുമ്പ് പഞ്ചായത്ത് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട്. ഒരു വീട്ടിൽ ചേർത്തിരിക്കുന്നത് എഴുപത്തിരണ്ട് പേരെ. നേരത്തെ എലപ്പുള്ളി പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിലും ക്രമക്കേട് ആരോപണം ഉയർന്നിരുന്നു. സി പി എമ്മിന്റെ താൽപര്യത്തിന് വഴങ്ങിയ ഉദ്യോഗസ്ഥരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശങ്ങൾ വ്യാപകമായി ലംഘിച്ചതെന്നാണ് പരാതി. ഉദ്യോഗസ്ഥർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് കൊടുമ്പ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ഭാസ്കരൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർഡുകൾ പിടിച്ചെടുക്കാനായി പഞ്ചായത്തിന്റെ മാപ്പിലെ അതിർത്തികൾ ലംഘിച്ച് വ്യാപകമായി വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ചേർന്ന സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടു. ഏഴാം വാർഡിലെ ഏഴാം നമ്പർ വീട്ടിൽ എഴുപത്തിരണ്ട് പേരെയാണ് അനധികൃതമായി ചേർത്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള രേഖകളില്ലാതെയും വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരമായും സുതാര്യമായും നടത്തേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ഭരണകക്ഷിയുടെ താൽപര്യത്തിന് വഴങ്ങിയിരിക്കുകയാണ്. പഞ്ചായത്തിൽ സ്ഥിരതാമസമില്ലാത്തവരും മറ്റിടങ്ങളിൽ വോട്ടുള്ളവരും കൊടുമ്പിലെ വാടകക്കാരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ വ്യാപക ക്രമക്കേടിനെതിരെ ജില്ലാ കളക്ടർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകുമെന്നും ഭാസ്കരൻ പറഞ്ഞു.
ഓഫീസ് സമയത്തിന് ശേഷം പാർട്ടി ഇടപെടലിലൂടെ നൂറുകണക്കിന് വോട്ടുകൾ വാർഡുകൾ മാറി സൗകര്യാർത്ഥം അവർക്ക് സൗകര്യമുള്ളപ്പോൾ അഞ്ചാം വാർഡിൽ കിടക്കുന്ന ഒരു നൂറ് പേരെടുത്ത് ആറിലിടും. അതുപോലെ തന്നെ ആറാം വാർഡിലുള്ള ഏരിയയിൽ നിന്ന് കുറച്ച് പേര് അങ്ങോട്ട്, അങ്ങനെ നൂറുകണക്കിന് വോട്ടർമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാർഡുകൾ മാറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഈ അതിർത്തിയും അതുപോലെ തന്നെ ഗവൺമെൻറ് ഇറക്കിയ രേഖയും മാപ്പ്, ആ മാപ്പ് ഇതാണ് മാപ്പ്, സർക്കാർ ഇറക്കിയ മാപ്പാണ്. ഈ മാപ്പും അതിർത്തിയും ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിർത്തി അകത്ത് കിടക്കുന്ന ആളുകൾ അഞ്ചാം വാർഡിൽ കിടക്കുന്നതിന് തന്നെ ഒരു ഏരി- ചില ഏരിയകളിലുള്ള ഒരു പത്തോ നൂറോ പേര് അടുത്ത വാർഡിലേക്ക് ഇട്ടിട്ടുണ്ടാവും. അതുപോലെ ഈ മാപ്പ് മുഴുവൻ വയലേറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഇപ്പോൾ പുതിയ പട്ടിക ഇറങ്ങി അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാം തർക്കം നിലനിൽക്കുകയാണ്. അപ്പോൾ അത് ഒരു ശാന്തമായ രീതിയിൽ ഞങ്ങളത് പരിഹരിച്ച് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവസാനം ഞങ്ങൾ ഈ രണ്ടാം തീയതി ഇറങ്ങിയ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ഒരു വീട്ടു നമ്പറിൽ എഴുപത്തിരണ്ട് വോട്ടർമാരെയാണ് ചേർത്തിരിക്കുന്നത്. ഒറ്റ വീട്ടു നമ്പറിൽ. വോട്ടർ പട്ടിക ഇങ്ങനെ പേര് ചേർക്കുമ്പോൾ ഹിയറിംഗ് നടത്തുന്ന സമയത്ത് ഗവൺമെന്റ് നിഷ്കർഷിച്ചിട്ടുള്ള രേഖകൾ കൃത്യമായി ഹിയറിംഗ് സമയത്ത് പരിശോധിച്ചിട്ടാണ് ഞങ്ങൾ ചേർത്തി. ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറിനടുത്ത് വോട്ട് ചേർത്തിട്ടുണ്ട് കോൺഗ്രസ്. ഒറ്റ വോട്ട് പോലും ഞങ്ങൾ വയൽ അത് നിയമം വിട്ട് ചെയ്തിട്ടില്ല. കൃത്യമായി ഞങ്ങൾ രേഖകളെല്ലാം സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വോട്ട് മുഴുവൻ ഞങ്ങൾ ചേർത്തിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Manu C Kallingal, vice president Ratheesh Thasrak, K Raveendran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.